കീരംപാറയിൽ റ്റി.നസ്റുദ്ദീൻ അനുസ്മരണ ദിനാചരണം സംഘടിപ്പിച്ചു. അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് നിർധനരായ രോഗികൾക്ക് സഹായധനം കൈമാറി. ചേലാട് ബസാനിയ വലിയ പള്ളിയിലെ ചാരിറ്റി കൂട്ടായ്മയ്ക്ക് വീൽചെയർ സമ്മാനിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കീരമ്പാറയിൽ റ്റി.നസ്റുദ്ദീൻ അനുസ്മരണ ദിനം ആചരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടികൾ. വ്യാപാര ഭവനിൽ പ്രസിഡന്റ് ജിജി ഏളൂർ പതാക ഉയർത്തി. ജിജി ഏളൂരിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ യോഗം ജനറൽ സെക്രട്ടറി ജോർജ് കല്ലറയ്ക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് നിർധനരായ രണ്ട് രോഗികൾക്ക് ധനസഹായവും ചേലാട് ബസാനിയ വലിയ പള്ളി കിടപ്പ് രോഗികൾക്കായി നടത്തുന്ന ചാരിറ്റി കൂട്ടായ്മയ്ക്ക് വീൽചെയർ നൽകുകയും ചെയ്തു. ബസാനിയ വലിയ പള്ളി വികാരി ഫാദർ ജിൻസ് അറായ്ക്കൽ, പള്ളി ട്രസ്റ്റി കെ.എം. സണ്ണി, യൂണിറ്റ് ഭാരവാഹികളായ ജോസം വർഗീസ്, സുനിൽ മിത്ര, ജോർജി ജോൺ, പൗലോസ് പിയോ, ബിജു പയനിയർ, ബിജു ഏലിയാസ്, സേവ്യർ പീച്ചെ, വനിതാ വിംഗ് ഭാരവാഹികളായ റെജീന ജോജോ, ഷിജി പീറ്റർ, റീന ബെന്നി, ലിയ രഞ്ജി, പ്രീതി ജിബി, മിനി മാത്യു, സിനി ബാബു, ജെസി സി.എ., പള്ളി ഭരണസമിതി അംഗം എൽദോസ് പൊയ്ക്കാട്ടിൽ, ട്രഷറർ ജോർജ് കുട്ടി ഏലിയാസ് എന്നിവർ സംസാരിച്ചു. MEDIA60, Kothamangalam.